നമസ്കാരം. P S W S Aruvithura zone വാർഷികം നടത്തപ്പെട്ടു. അരുവിത്തുറ: P S W S Aruvithura zone വാർഷികവും ബോധവൽക്കരണ ക്ലാസും അവാർഡ് ദാനവും അരുവിത്തുറ പള്ളി പാരിഷ് ഹാളിൽ വെച്ച് ഇന്ന് നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം അരുവിത്തുറ സെൻറ് ജോർജ് പള്ളി വികാരി വെരി റവ ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ അധ്യക്ഷതയിൽ P S W S Pala രൂപത ഡയറക്ടർ റവ ഫാദർ തോമസ് കിഴക്കേൽ നിർവഹിച്ചു. അരുവിത്തുറ F C C Providential House Mother C Jancy Ramarath, P S W S F P O ചെയർമാനും റീജിയൻ കോർഡിനേറ്ററുമായ ശ്രീ സിബി കണിയാമ്പടി, കളത്തൂക്കടവ് കർഷക ഫെഡറേഷൻ പ്രസിഡന്റ് ശ്രീ സിബി പ്ലാത്തോട്ടം, സോൺ കൗൺസിൽ അംഗം ശ്രീമതി ലിൻസി കുന്നക്കാട്ട്, അരുവിത്തുറ പ്രൊമോട്ടർ ശ്രീ ജോജോ പ്ലാത്തോട്ടം, സോൺ കോർഡിനേറ്റർ ശ്രീമതി ശാന്തമ്മ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. കുടുംബങ്ങൾ ആധുനിക ലോകത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രശസ്ത സൈക്കോളജിസ്റ്റും ഫിസിഷ്യനുമായ doctor P M Chacko seminar നയിച്ചു. വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഗ്രൂപ്പുകളെ അവാർഡ് നൽകി ആദരിച്ചു. സോൺ വാർഷികത്തോടനുബന്ധിച്ച് അഗ്രിമ പാല വിവിധ ഗ്രൂപ്പുകളുടെ സ്റ്റാളുകൾ, സ്നേഹഗിരി സിസ്റ്റേഴ്സിൻ്റെ നൈറ്റി മേള എന്നിവ സജ്ജമാക്കിയിരിക്കുന്നു.
സ്ഥാപനങ്ങളിലും ഇല്ല. ആ ഇവിടെ ഇല്ല. അപ്പോൾ ശരി, ഇത്തരത്തിലെ ലാഘവത്വം കൊടുക്കുന്ന ഭരണാധികാരികളും അത്തരത്തിലുള്ള മാതാപിതാക്കന്മാരും ഒക്കെ ഉൾക്കൊള്ളുന്ന സമൂഹത്തിലാണ് ജീവിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എവിടെ പോകുന്നു നിങ്ങൾ തിരക്കിക്കോണം. കാഞ്ഞിരപ്പള്ളി രൂപതയിലൊരു പെൺകുട്ടി പതിനെട്ട് മാസം ഒന്നിച്ച് താമസിച്ചിട്ട് വിവാഹമൊരുക്ക സെമിനാർ വന്നിരിക്കുക, കല്യാണം കൂടെ കല്യാണ സെമിനാർ കൂടെ വന്നിരിക്കുക. നിങ്ങളോട് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്. അവിടെ എൻ്റെ അടുത്ത് സെമിനാറിന് വന്നപ്പോൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള ലൈംഗികത മോശമാണെന്ന് അറിയാമായിരുന്നുള്ള ഞാൻ അതുവരെ മുഖം മൂടിക്കൊണ്ടാണ് ലൈംഗികത നടത്തിയിരുന്നത്. വിവാഹം കഴിച്ചപ്പോൾ മുഖം മൂടാതെ ലൈംഗികത നടത്താൻ പറ്റുന്നില്ല. ഇപ്പൊ മുഖം മൂടിയാലേ ലൈംഗികത തോന്നുള്ളൂ. അതിനൊരു പരിഹാരം തരാൻ അവിടെ എൻ്റെ അടുത്ത് കൗൺസിലിംഗ് നടത്തി. പതിനെട്ട് മാസക്കാലം ഒരുത്തരോട് താമസിച്ചത് ചോദിക്കാനല്ല പ്രിയപ്പെട്ടവരെ. അത്രത്തോളം ലാഘവ ബുദ്ധിയോടുകൂടി ഞാനിത് പറയുന്നത് വെച്ച് പച്ചയ്ക്ക് പറഞ്ഞത് കൗൺസിലിംഗ് രംഗത്ത് ഞാൻ കാണുന്ന നമ്മുടെ തലമരച്ചു പോകുന്ന യാഥാർത്ഥ്യങ്ങളാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല മാർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ഇത്തരത്തിൽ സംഭവിക്കില്ല. മൂല്യബോധമുള്ള കുഞ്ഞുങ്ങളിൽ, നിരന്തരമായ പ്രാർത്ഥന ആഭിമുഖ്യമുള്ള കുഞ്ഞുങ്ങളിൽ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാരുടെ, എനിക്ക് മാതാപിതാക്കന്മാരോട് പറയാനുള്ളത്, പുറപ്പാടിന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തില് അമലേക്യർക്കെതിരായുള്ള യുദ്ധത്തിൽ മോശ കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അമലേക്യര് തോറ്റു അല്ലേ? മോശയുടെ കൈ താന്നപ്പോ എന്താ സംഭവിച്ചത്?
അമലേക്കിൽ ജയിച്ചു. ഈ കുടുംബനാഥന്മാര് നാഥന്മാര് കൈവിരിച്ചു വിളിച്ച് പ്രാർത്ഥിച്ചില്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ജീവിതത്തിന്റെ യുദ്ധങ്ങളിൽ തോക്കും. നിരന്തരമായി പ്രാർത്ഥിക്കണം. സന്ധ്യാസമയത്തെ പ്രാർത്ഥനയ്ക്ക് കോംപ്രമൈസുമില്ല. വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുക, ദിവസവും സംബന്ധിക്കുക, നിരന്തരം സംഭവിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എങ്കിൽ ആ ഒരു കാര്യം മാത്രമേ ഇന്ന് നമ്മുടെ മക്കളെ പിടിച്ചുകൂടാ പിടിച്ചു നിർത്താൻ സഹായകമാവുള്ളൂ. ഇത് ഞാൻ വളരെ ഗൗരവമേറിയ എൻ്റെ സ്വന്തം നിരീക്ഷണത്തിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഞാൻ പറയുന്നത്. ഒരിക്കലും നമ്മൾ ഇത് വിട്ടുകളയേണ്ട യാഥാർത്ഥ്യങ്ങളല്ല. പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക. എന്തുകൊണ്ട് കുടുംബങ്ങളിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് വെച്ചാൽ ഒന്ന് കോറിന്തോസ് പതിനൊന്ന് മൂന്നിൽ പറയുന്നുണ്ട്, ഭാര്യയുടെ ശിരസ് ഭർത്താവാണ്, ഭർത്താവിന്റെ ശിരസ് യേശുവാണ്, യേശുവിന്റെ ശിരസ് പിതാവാണ്. യേശു പിതാവിനോട് വിധേയനായിരുന്നപ്പോഴാണ് യേശുവിലൂടെ മനുഷ്യരക്ഷ സാധ്യമായത്. ആ യേശുവിനോട് കുടുംബനാഥൻ എപ്പോഴും വ്യത്യാസം. നമ്മളെല്ലാവരും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലൊരു സംവിധാനമുണ്ട്, മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ സെക്രട്ട് ചെയ്യും. ആ ഹോർമോൺ രാത്രി നമ്മൾ ഇരുട്ടത്ത് ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ആ ഹോർമോൺ നമ്മുടെ ശരീരത്തിലെ സകല രാസപ്രക്രിയകൾക്കും അതുകൂടാതെ നമ്മുടെ മനസ്സിന്റെ സന്തുലിതാവസ്ഥയ്ക്കൊക്കെ അനിവാര്യമായ ഒരു ഘടകമാണ് ഈ ഹോർമോൺ. ഇപ്പൊ രാത്രി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ കിടക്കുകയാണെങ്കിൽ, കുട്ടികളെ സംബന്ധിച്ച് പത്ത് പതിനൊന്ന് മണി, പ്രായമായ കുറച്ചുകൂടെ നേരത്തെയാണ്. നമ്മൾ ഇരുട്ടത്ത് കിടന്നുറങ്ങുമ്പോഴാണ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ തുടങ്ങുന്നത്. അത് വെളുപ്പിന് ഒരു അഞ്ചു മണി ആറ് മണി വരെ നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ ചെറുപ്പക്കാർക്കും സ്ഥിരമായ ഉപയോഗം നല്ലതല്ല. പിന്നെ അവസാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം, സമയത്തിന്റെ പരിമിതി കൊണ്ടാണ്. പണ്ട് കാലത്ത് നമുക്ക്, ഞാൻ ഓർക്കുന്നുണ്ട് ചെറുപ്പത്തിലെ, ഇന്ന് കോഴിയിറച്ചി വേണമെന്ന് അമ്മച്ചിയോട് പറയുകയാണെങ്കിൽ അമ്മച്ചി പറയടാ ഇന്ന് കോഴിയെ വിടുമ്പോ പൂവൻ കോഴിയെ വിടണമെന്ന് പറയും. ഉടനെ ഞാൻ കോഴി പൂവൻ കോഴിയെ മാത്രം എടുത്ത് ബാക്കി തുറന്ന് വിട്ടിട്ട് പൂവൻ കോഴിയെ അടച്ചിടും. കോഴി ഇറച്ചി കഴിക്കാൻ ഞാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ്. അമ്മച്ചി പറയാ പൂവൻ കോഴിയൊക്കെ പിടിച്ചോളാൻ പറയും, ചൂടുവെള്ളം എടുത്തോണ്ട് വരാൻ പറയും, കൊണ്ട് കൊടുക്കും. അമ്മച്ചി കോഴിയെ കൊല്ലുന്നു, പപ്പ് പറിക്കാൻ ഞാനും കൂടെ കൂടുന്നു. അത് കഴിഞ്ഞ് അമ്മച്ചി പറയാം നീ ഇച്ചിരി ഉള്ളി ഒന്ന് പൊളിച്ചെന്ന്. ഇതെല്ലാം കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്ക് എനിക്ക് ഇച്ചിരി കോഴിയിറച്ചി കഴിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ. ഇന്ന് നിങ്ങളുടെ കൊച്ചുമകനെ ഒരു കോഴിയിറച്ചി വേണമെന്ന്, അമ്മ എനിക്ക് ചിക്കൻ ഫ്രൈ വേണം, ബുക്ക് ചെയ്ത് പത്ത് മിനിറ്റിനും കോഴിയിറച്ചിയും വന്നു. ഇതിന്റെ പേരാണ് ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ. ഇന്ന് കുട്ടികൾക്ക് വെയിറ്റ് ചെയ്യാനുള്ളൊരു ട്രെയിനിങ് ഇല്ല. അന്ന് കോഴിയിറച്ചി കൂടാൻ ഒച്ച ഒരു മണി വരെ നോക്കി നിൽക്കണമായിരുന്നു. പണ്ടൊരു ഷർട്ട് ബൈബിൾ പറയുന്നതിന് മാറ്റം വരുന്നില്ല. ആ ബൈബിളിന്റെ നിയമങ്ങൾക്ക് യാതൊരു കാരണവശാലും നമുക്കൊരു റിലാക്സേഷൻ കൊടുക്കാനും പറ്റില്ല. പ്രിയപ്പെട്ടവരെ, അന്നും ഇന്നും വിവാഹത്തിന് മുമ്പുള്ള ബന്ധം വ്യഭിചാരം തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ ഒരു ബോധ്യമില്ല. ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ചെയ്യുകയാണ്, ഗവൺമെന്റിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. സമയത്തിന്റെ ലിമിറ്റ് എനിക്ക് അറിയത്തില്ല. പതിനൊന്ന് മണിക്ക് മീറ്റിംഗ് എന്ന് പറയുന്നുണ്ട്. സംഘാടകരാരെങ്കിലും ഞാൻ എത്ര മിനിറ്റോടെ പറയാമെന്ന് പറയുക.